വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosa Dine. Phone nine double four seven six seven zero one six two, nine two zero seven four zero four eight zero five.
മനുഷ്യനിർമ്മിത മണ്ണിടിച്ചിൽ സൃഷ്ടിച്ച വടക്കാഞ്ചേരി പരുത്തിപ്രയിലെ പെട്രോൾ പമ്പ് നിർമ്മാണം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പരുത്തിപ്ര വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി. യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി എൻ വൈശാഖ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അഴിമതി കാട്ടി നടക്കുമ്പോൾ നാണമുണ്ടോ നിങ്ങൾക്ക്? നാണമുണ്ടോ നിങ്ങൾക്ക്? രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ.
ജനവാസ മേഖലയിലാണ് പെട്രോൾ പമ്പ് നിർമ്മാണം നടത്തുന്നത് എന്നും ജനങ്ങളുടെ ജീവനും സ്വത്തും നശിപ്പിച്ചുകൊണ്ട് ഇത്തരമൊരു സ്ഥാപനം ഈ പ്രദേശത്തിന് ആവശ്യമില്ല എന്നും ഇതിനെതിരെ ശക്തമായ സമരപരിപാടികൾ തുടർന്നും സംഘടിപ്പിക്കുമെന്ന് വൈശാഖ് പറഞ്ഞു. പെട്രോൾ പമ്പ് നിർമ്മാണം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് പരുത്തിപ്ര വാർഡ് കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വാർഡ് പ്രസിഡന്റ് എ എം അഫ്സൽ അധ്യക്ഷത വഹിച്ചു. Block Congress president P G Jayadeep, Bushara Rasheed, Sandhya Kodakkadath, Jayan Mangalam, P R Suresh Kumar, Babu Kakka Thuruthel, Varghese Kakka Thuruthel, Lakshmi Shankar തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Vadakkanchery.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോടുകൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്.